പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുഹൃത്താണ്, ഇന്ത്യ സൗഹൃദ രാഷ്ട്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ട്രംപാണ് ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുന്നത്. ഇന്ത്യക്ക് മേൽ 25% നികുതിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് പുറമേ പിഴ ഈടാക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തു. നാളെയാണ് ഇനി ഇത് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. അത് എങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കാൻ പോകുന്നത്, ഒപ്പം തന്നെ ഏതൊക്കെ മേഖലയിലാണ് ഇതൊക്കെ ബാധിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് വിശദമായി പരിശോധിക്കാം. അതായത് ഇന്ത്യക്ക് മേലിലുള്ള പകരച്ചുങ്കം ബാധിക്കുന്ന മേഖലകൾ നോക്കുമ്പോൾ ആരോഗ്യ മേഖലയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമതായി ആഭരണങ്ങളുണ്ട്, ഇന്ത്യൻ നിർമ്മിത വാഹനങ്ങളുണ്ട്, വസ്ത്രവിപണി, കാർഷിക മേഖല, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എന്നിവയാണത് കൃത്യമായി ബാധിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ വിവിധ മേഖലകളെ കേന്ദ്രീകരിച്ച് ഈ തീരുവ യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു പകരച്ചുങ്കം അത് കൃത്യമായി ബാധിക്കുമെന്നുള്ളതാണ് ആശങ്കപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ കൃത്യമായി പഠിച്ചതിന് ശേഷം ആ കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഇന്ത്യ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ട്രംപിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്? അതായത് ഒരുപക്ഷെ നേരത്തെ പല രാജ്യങ്ങൾക്കും മേലെ ഇത്തരത്തിൽ തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് അത് മരവിപ്പിക്കുന്ന ഒരു കാഴ്ചയും ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് മേൽ ഇത്രയും പെട്ടെന്ന് ഒരു 25% വരുന്ന തീരുവ ഏർപ്പെടുത്താൻ ട്രംപ് തീരുമാനിച്ചത് എന്നുള്ള കാര്യമാണ് നമുക്ക് നോക്കേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഷ്യ യുക്രൈൻ യുദ്ധം ഇങ്ങനെ നാളുകളായി അനന്തമായി നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇടനിലക്കാരനാവുകയും ഒപ്പം തന്നെ അത് വെടിനിർത്തലിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ചർച്ചയൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഭാഗത്തുനിന്നുമുണ്ടായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഇന്ത്യ ഒരു നിലപാട് സ്വീകരിക്കണം. അതായത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്, ഒപ്പം തന്നെ ആയുധങ്ങൾ വാങ്ങരുത് തുടങ്ങിയ കരാറിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോകണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു. അതൊരു ഭീഷണി സ്വരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് നേരത്തെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് ഇന്ത്യ പറഞ്ഞ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഈ കരാറ് നേരത്തെ തന്നെ വന്നതാണ്, അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ല. ആ നിലപാട് തന്നെ ഉറച്ചു നിൽക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കൻ പ്രസിഡന്റ് മറുപടിയായി നൽകുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് പൊടുന്നനെ എത്തുകയും ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഈ ഒരു ഘട്ടത്തിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ പഹൽഗാം ഭീകരാക്രമണം വന്നതിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയതിനു ശേഷം ഈ ഇരു രാജ്യങ്ങളിലും തമ്മിലുള്ള സംഘർഷം, ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയത് അല്ലെങ്കിൽ മധ്യസ്ഥ ചർച്ച നടത്തിയത് താനാണ് എന്നുള്ളൊരു അവകാശവാദം അമേരിക്കൻ പ്രസിഡന്റ് ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതൊരു തവണയല്ല പറഞ്ഞത്, 29 തവണയോളം അദ്ദേഹം അത് ആവർത്തിച്ച് പറയുകയും ചെയ്തു. വിദേശകാര്യ മന്ത്രാലയവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഇത് ആവർത്തിച്ചിരുന്നു. അതായത് ഒരു തരത്തിലുമുള്ള മധ്യസ്ഥ ശ്രമവും ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലും ട്രംപിന്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഈ പകരച്ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ നമുക്ക് ഓരോ മേഖലകൾ തിരിച്ചു നോക്കുമ്പോൾ ആരോഗ്യ മേഖലയിൽ, അതായത് മരുന്നുകൾ, ബാൻഡേജുകൾ, മാസ്കുകൾ, സർജിക്കൽ ഉപകരണങ്ങൾ എന്നിവ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. അതിൻ്റെ തോത് ഏകദേശം 12 മുതൽ 14% വരെ ഈ കയറ്റുമതി ഈ മേഖലകളിൽ നിന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലിപ്പോൾ 25% ഈ തീരുവ ഏർപ്പെടുത്തുകയും ചെയ്യും. ഒരുപക്ഷേ ഈ പിഴത്തുക വരുമ്പോൾ ആ പിഴത്തുക എത്രയാണ് എന്നുള്ള കാര്യം വ്യക്തതയില്ല. കാരണം ഇനിയും ഈ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് തുടർന്ന് പോയാൽ ഈ പിഴ ഈടാക്കുമെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപനമുണ്ടായത്. അങ്ങനെയെങ്കിൽ അതുകൂടി വരുമ്പോൾ കണക്കാക്കുമ്പോൾ ഒരു പക്ഷേ ഈ 25 എന്ന് പറയുന്നത് ഒരു 50% മുകളിലേക്ക് പോകാം. ഓരോ ഉൽപ്പന്നത്തിൻ്റെയും മൂല്യം അനുസരിച്ചായിരിക്കും ഇതിൽ തീരുവ ഏർപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ 50% മുകളിലേക്ക് ഈ തുക പോകുമെന്നുള്ള ഒരു സാഹചര്യമാണുള്ളത്. മറ്റൊന്ന് ആഭരണമാണ്. ആഭരണങ്ങളിൽ സ്വർണം, മുത്തുകൾ, കരകൗശല വസ്തുക്കൾ അവയിലൊക്കെ തന്നെ ഈ പകരച്ചുങ്കം കൃത്യമായി ബാധിക്കുകയും ചെയ്യും. ആ മേഖലയിലുള്ളവരെ അത് കൃത്യം വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. പിന്നീട് ഇന്ത്യൻ നിർമ്മിത വാഹനങ്ങളുടെ കയറ്റുമതി ബാധിക്കും. ടാറ്റ ഉൾപ്പെടെയുള്ള കമ്പനികളെ അത് വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഒരു വലിയ ഹബ്ബായി തന്നെ മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ മേഖലകളിൽ തന്നെ. കാരണം ഇതിൻ്റെ അസംബ്ലിങ്ങും ഒക്കെ നടത്തുന്ന പല വാഹനങ്ങളുടെ അസംബ്ലിംഗ് നടത്തുന്നത് ഇന്ത്യയിൽ നിന്നാണ്. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയിൽ വളരെ ചിലവ് കുറച്ച് ഈ സാധ്യതകൾ നടപ്പിലാക്കാൻ സാധിക്കും. അസംബിൾ ചെയ്തുകൊണ്ട് ഈ വാഹനങ്ങൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ വിദേശ കമ്പനികളൊക്കെ ഇന്ത്യയെ മറ്റൊരു ഹബ്ബാക്കി മാറ്റിക്കൊണ്ട് ഇത്തരത്തിൽ ഇവിടെ നിന്ന് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ കയറ്റുമതി ചെയ്യുന്നത്. അതിൽ ഈ 25% തീരുവ ഏർപ്പെടുത്തും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ തുക നൽകേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് വസ്ത്രവിപണിയാണ്. വസ്ത്രവിപണിയിൽ കടും നിറമുള്ള പരമ്പരാഗത തുകൽ വസ്ത്രങ്ങൾക്ക് പിടിവീഴുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ നമുക്കറിയാം, ഈ മേഖലകളിൽ പല സംസ്ഥാനങ്ങളിലും, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ മേഖലയിലുള്ളവർ ഈ അഭിവൃദ്ധി ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ്. അവരെയൊക്കെ ഈ ഒരു പകരച്ചുങ്കം വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ്. അതാണ് ആശങ്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഏത് തരത്തിലുള്ള വിട്ടുവീഴ്ച ഉണ്ടാകും, അല്ലെങ്കിൽ ഈ ഒരു തീരുവ ഏർപ്പെടുത്തുന്നത് ഒരു പക്ഷേ മരവിപ്പിക്കുമോ, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള നടപടി എന്തായിരിക്കും ഇന്ത്യ സ്വീകരിക്കാൻ പോകുന്നത്, അതിലെന്ത് ചർച്ചയാണ് നടത്താൻ പോകുന്നത് എന്നുള്ളൊക്കെയുള്ള ഒരു കാത്തിരിപ്പിലാണ്. ഒരു പക്ഷേ ഈ പ്രഖ്യാപനത്തിൽ നിന്ന് അമേരിക്ക പിന്നോട്ട് പോകുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. മറ്റൊന്ന് കാർഷിക മേഖലയാണ്. അതായത് കാർഷിക മേഖലയിൽ ഇഞ്ചി, വെണ്ട, ഉരുളക്കിഴങ്ങ്, മാമ്പഴം എന്നിവ ഈ തീരുവ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ നമുക്കറിയാം സുഗന്ധ വ്യഞ്ജനങ്ങളുണ്ട്, ഒപ്പം തന്നെ ഈ സമുദ്ര ഉൽപ്പാദനങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കേരളത്തെയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം കേരളത്തിൽ നിന്ന് നിരവധി പേർ ഈ സംരംഭത്തുണ്ട്. ഈ കർഷകരെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തെ ഇത് വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്കിതിലൂടെ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. നമ്മൾ നമ്മുടെ സംസ്ഥാനത്തെ കണക്കുകൾ നോക്കുമ്പോൾ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നതിൻ്റെ കണക്ക്, അതായത് കഴിഞ്ഞ 2021 മുതൽ 24 വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ അത് 18% മുകളിലാണ് എന്നുള്ളത് തന്നെയാണ്. ഇതൊക്കെ ഈ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ജനങ്ങൾ ഈ മേഖലയിൽ ജോലി നോക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചെറുകിട സംരംഭങ്ങളായിട്ടും നടത്തുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ ഇത് പിടിവീഴുമെന്നുള്ളതാണ്. മറ്റൊന്ന് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, അതായത് ഐഫോൺ ഉൾപ്പെടെയുള്ള മൊബൈൽ ഫോണുകൾ, ക്യാമറ ലെൻസുകൾ എന്നിവയ്ക്ക് വില കൂടും. അതായത് ഐഫോൺ അടക്കം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു ഹബ്ബായി ഇന്ത്യ മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഐഫോണിൻ്റെയൊക്കെ വിദേശ നിർമ്മിത ഫോണുകളുടെയൊക്കെ അസംബ്ലിംഗ് നടക്കുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള കയറ്റുമതികൾക്ക് കൂടി ഈ തീരുവ ചുങ്കം വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില സംഭാഷണങ്ങൾ നടക്കുമെന്നുള്ള സൂചനകളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, അടുത്ത മാസം ഈ ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ഏകദേശം 3 മാസത്തോളമായി ഈ ഒരു ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ അത് വഴിമുട്ടാൻ കാരണം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലാണ്. ആ ചർച്ചയിലാണത് വഴിമുട്ടി നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതിലൊരു അന്തിമ തീരുമാനമാക്കാൻ അടുത്ത മാസം യുഎസിൽ നിന്നുള്ള പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിക്കാനിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ആ ഒരു ചർച്ചയിൽ ഉണ്ടാകും. അതിനു മുമ്പ് തന്നെ നാളെ ഈ ചുങ്കം ഏർപ്പെടുകയാണെങ്കിൽ അത് വളരെ കൂടുതൽ ആളുകൾക്ക് ജോലി നഷ്ടമാകാനുള്ള ഇടവരുത്തും. ഒപ്പം തന്നെ പല ചെറുകിട സംരംഭങ്ങളെ അത് വലിയ രീതിയിൽ കാര്യമായി ബാധിക്കുകയും ചെയ്യും. അവരൊക്കെ ഈ മേഖലയിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിദേശകാര്യ മന്ത്രാലയം അതിന് ഞൊടിയിടയിൽ ഈ ഒരു പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു തീരുവ യുദ്ധം അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ആശങ്കപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് വലിയ രീതിയിൽ ഒത്തിരി ജനങ്ങളെ ഇത് കാര്യമായി ബാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു പ്രഖ്യാപനത്തിൽ നിന്ന് മുൻകാലങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെ ഈ ഒരു പ്രഖ്യാപനത്തിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് പിന്നോട്ട് പോകുമെന്നാണ് ഇവർ കരുതുന്നത്. പക്ഷേ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ആ ഒരു ലക്ഷ്യം അത് കാണാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. ആ നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് കരുതുകയും ചെയ്യുന്നത്.